നമസ്കാരം. റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാട് നടത്തിയ അന്തിച്ചർച്ചയ്ക്കും മാതൃഭൂമിയിലെ മാതു നടത്തിയ അന്തിച്ചർച്ചയ്ക്കും AKG സെൻറ്ററിൽ നിന്ന് ഇടത് പ്രതിനിധികളെ അയച്ചില്ല. ഈ വിഷയമാണ് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. അതൊരു നല്ല അഭിപ്രായമായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ പറയാനുള്ള കാരണം കൂടി ഞാൻ പറയാം. അതായത് ഈ രണ്ട് അന്തിച്ചർച്ചകൾ എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത് ആദ്യം പറയാം. അതായത് ഈ ഇടക്കാലത്ത് CPM-ലേക്ക് പല പാർട്ടിയും വിട്ട് പല ആളുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഗൂണ്ടകളും മറ്റുള്ള ആളുകളൊക്കെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതായത് അക്രമികളെ മനഃപൂർവ്വം CPM എടുക്കുകയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തിയിരിക്കുന്നത്. CPM-ലേക്ക് വരുന്ന ആളുകളുടെ പാസ്റ്റ് പരിശോധിച്ച് പോകാത്തത്, അല്ലെങ്കിൽ അവരുടെ എന്താണ് നേരത്തെ ഉണ്ടായിരുന്ന പാസ്റ്റ് എന്ന് പരിശോധിക്കാത്തത് ഒരു പോരായ്മയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ യാതൊരു തർക്കവുമില്ല, അത് പോരായ്മ തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പല പാർട്ടിക്കും സംഭവിക്കാറുണ്ട്. അതിപ്പോൾ കോൺഗ്രസിനും സംഭവിക്കാറുണ്ട്, അല്ലെങ്കിൽ CPM-നും സംഭവിക്കാറുണ്ട്, അല്ലെങ്കിൽ BJPക്കും സംഭവിക്കാറുണ്ട്. പക്ഷേ CPM-ന് മാത്രം ഇത്തരത്തിൽ അബദ്ധങ്ങൾ സംഭവിക്കുമ്പോൾ എന്തുകൊണ്ട് വാർത്തയാകുന്നു, എന്തുകൊണ്ട് അന്തിച്ചർച്ചയാകുന്നു എന്നുള്ള കാര്യം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരത്തിലുള്ള വിഷയങ്ങളെടുത്ത് അന്തിച്ചർച്ച നടത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇവരുടെ അജണ്ട എന്ന് പറയുന്നത് ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്തിച്ചർച്ചയ്ക്ക് അവിടെ പോയിരുന്നാലും അതിൻ്റെ ഫാക്റ്റുകൾ പറഞ്ഞാലും ഇവർ അവിടെ സ്ഥാപിച്ചെടുക്കാനുള്ള ഒരു ശ്രമം, അതായത് ഈ പാർട്ടി ഇങ്ങനെയൊക്കെയാണ്, അക്രമികൾക്കൊപ്പമാണ്, ഇവർക്ക് ആവശ്യം അക്രമികളെയാണ് എന്ന ഒരു സംഭവം, അവരുടെ ഒരു അജണ്ട അത് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമമാകും നമ്മൾ ഉടനീളം കാണുക. ഇനി പലപ്പോഴും എന്താണ് അന്തിച്ചർച്ചയിൽ നമ്മൾ കണ്ടിട്ടുള്ളത്? പോട്ടെ, ഇവർ പങ്കെടുക്കാത്ത ഇന്നലത്തെ ആ രണ്ട് അന്തിച്ചർച്ചകളിൽ ഞാൻ കണ്ടൊരു വലിയൊരു ഫാക്റ്റ് പറയാം. അതായത് പ്രതിപക്ഷത്തിനും BJPക്കും, അതായത് കോൺഗ്രസിനും BJPക്കും അഴിഞ്ഞാടാനുള്ളൊരു സമയം കൊടുത്തേക്കുകയാണ്. അതിനിടയിൽ ഈ ഇടക്കാലത്ത് പൊട്ടിപ്പോയ PSC കോഴ ആരോപണം, ബാർകോഴ ആരോപണം, ഈ വിഷയങ്ങളൊക്കെ ഇട്ടടിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയൊക്കെയാണ് ഈ സർക്കാർ, അവർ തിരുത്താൻ തയ്യാറല്ല എന്നൊക്കെ പറഞ്ഞ് അഴിഞ്ഞാടുകയാണ്. ഇപ്പോൾ അവിടെ ഇടത് പ്രതിനിധി വന്ന് എടുത്തായിരുന്നെങ്കിലും ഇവരൊക്കെ പറയാൻ പോകുന്നൊരു കാര്യം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ഇതിൽ തെളിവുണ്ടോ, എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ഇടത് പ്രതിനിധി ചോദിക്കുകയാണെന്ന് തന്നെ വിചാരിക്കാം. അങ്ങനെ ചോദിച്ചാൽ ഇവർക്ക് അതിനൊന്നും മറുപടിയില്ല. അങ്ങനെ ചോദിച്ചാൽ തിരിച്ചുള്ള മറുപടി നിങ്ങൾക്ക് ധാർഷ്ട്യമാണ്, നിങ്ങൾ തിരുത്താൻ തയ്യാറല്ല എന്നൊക്കെയായിരിക്കും അവർ പറയുന്നത്. ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട് എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇരുന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതാണ് പലപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. പല വിഷയവുമായി ബന്ധപ്പെട്ട പല ഇടത് പ്രതിനിധികളും അന്തിച്ചർച്ചയിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ അവർക്ക് അല്പസമയം മാത്രം കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ളത് പറയാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് എന്താണോ മാധ്യമത്തിൻ്റെ അജണ്ട, എന്താണോ പ്രതിപക്ഷത്തിൻ്റെ അജണ്ട, അത് നടപ്പിലാക്കിയെടുക്കാനുള്ള ശ്രമമാണ് പലപ്പോഴും അന്തിച്ചർച്ചകളിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ പലപ്പോഴും നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇടത് പ്രതിനിധി അവിടെ പോയിരിക്കുന്നത്, ഇങ്ങനെ ഇവർ പറയുന്നതൊക്കെ കേൾക്കാൻ വേണ്ടി മാത്രം അവിടെ കൊണ്ടുപോയി ഇരുത്തിയേക്കുന്നതാണോ എന്ന് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ചുമ്മാ പ്രതിപക്ഷത്തിന് അടിക്കാൻ വേണ്ടി വടി കൊടുക്കുന്ന പരിപാടിക്ക് അയക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത്. അതായത് തങ്ങൾക്ക് പറയാനുള്ളത്, പാർട്ടിക്ക് പറയാനുള്ളത്, സർക്കാരിന് പറയാനുള്ളത് പറയാനുള്ള അവസരം അവർ നൽകുന്നില്ലെങ്കിൽ അത്തരം ചർച്ചകൾക്ക് പോകാതിരിക്കുക, പ്രതിനിധിയെ അയക്കാതിരിക്കുക എന്നുള്ളത് സാമാന്യ ബുദ്ധിയാണ്.
AKG സെന്ററിൽ നിന്ന് അവരിപ്പോൾ എടുത്ത ആ തീരുമാനം വളരെ മികച്ചത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നതാണ് അടുത്തൊരു ചോദ്യം. അതായത് നമുക്ക് സംസാരിക്കാൻ, നമുക്ക് പ്രതികരിക്കാൻ, നമുക്ക് പറയാനുള്ള വസ്തുത ജനങ്ങളോട് പറയാനുള്ള അവസരം മാധ്യമങ്ങൾ നൽകുന്നില്ലെങ്കിൽ, അവർ വീണ്ടും വീണ്ടും പച്ചക്കള്ളങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ നമ്മുടെ മുമ്പിൽ അതിനേക്കാൾ വലിയൊരു മാർഗമുണ്ടല്ലോ, സോഷ്യൽ മീഡിയ. സമൂഹ മാധ്യമങ്ങൾ വഴി ഇത്തരത്തിലുള്ള അന്തിച്ചർച്ചകളെ പൊളിച്ചടക്കിക്കൊണ്ട് ഇന്നലെ നടന്ന അന്തിച്ചർച്ചയുടെ യഥാർത്ഥത്തിലുള്ള വശം ഇതായിരുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുക. ഒപ്പം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള സ്വരാജൊക്കെ അത് നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരാളാണ്. ചിലപ്പോൾ സ്വരാജ് ഒരാഴ്ചത്തെ പരിപാടി, അതായത് ഒരാഴ്ച മാധ്യമങ്ങളിൽ നടന്ന പല പരിപാടികളും അന്ത്യചർച്ചകളും ഒക്കെ എടുത്തുകൊണ്ട് അതിൻ്റെ ഫാക്റ്റുകൾ നിർത്തിക്കൊണ്ട് പലപ്പോഴും എം സ്വരാജ് നടത്തുന്ന പരിപാടികളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ എല്ലാ ദിവസവും, ആഴ്ചയിലല്ല എല്ലാ ദിവസവും, ഇപ്പം നമുക്കറിയാം ഒരു ദിവസം 3-4 ഒക്കെ വാർത്തകളാണ് ഇടതുപക്ഷത്തിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വാർത്തയുടെ വസ്തുത ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് ഒരു നല്ലൊരു മാർഗമാണ്. ഇത്തരത്തിൽ ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുന്ന പല പുഴുക്കുത്തുകളെയും പല കൊടിയ വിഷവിത്തുകളെയും ഒക്കെ നേരിടുന്ന, എതിർക്കുന്ന, അല്ലെങ്കിൽ അവരുടെയൊക്കെ പച്ചക്കള്ളങ്ങൾ പൊളിക്കുന്ന ചാനലുകളെയൊക്കെ കൂടെ നിർത്തിക്കൊണ്ട്, അതൊരു ചാനലേ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു 10, 100, 200 ചാനലുകളെ കൂടെ നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ വേറൊരു വലിയൊരു സിസ്റ്റം കൂടി ഉണ്ടാക്കുക, പലയിടങ്ങളിലായി ഒത്തിരി ഒരു 10, 500, 600 ഒരു ചാനലുകൾ ക്രിയേറ്റ് ചെയ്യിച്ചുകൊണ്ട് അവരിലൂടെ സത്യങ്ങൾ പുറത്തു വിട്ടുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിരന്തരം വ്യാജ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കും, ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ ഒരു പ്രശ്നം നടന്ന ശേഷം ഒരു 10 മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ 20 മാസം കഴിഞ്ഞ് സത്യം തുറന്നു പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്കറിയാം എത്ര എത്ര വിഷയങ്ങളാണ് തെറ്റിദ്ധാരണയ്ക്ക് വിധേയമായത്. PSC കോഴ വിവാദത്തിൽ എന്ത് തെളിവാണുള്ളത്? ഒരു പരാതിക്കാരോ തെളിവോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല, പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഒരു തെളിവുമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരിനെ കടന്നാക്രമിക്കുകയാണ്. ബാർക്കോഴ വിവാദത്തിൽ ഒരു തെളിവുമില്ല, കടന്നാക്രമണം നടത്തുകയാണ്. മാസപ്പടി വിവാദം, അങ്ങനെ തുടങ്ങി ഏത് വിവാദം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ 8 വർഷമായിട്ട് ഈ സർക്കാരിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിവാദത്തിലും ഒരു തെളിവുമില്ല. അവർ ഉന്നയിച്ച ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു CPM-ന്റെ ഒരു നേതാവ് പോലും അറസ്റ്റിലാക്കപ്പെടുകയും ചെയ്തിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മളെന്താണ് ചെയ്യേണ്ടത്? ഇവർ നിരന്തരം പച്ചക്കള്ളം പറയുകയാണെങ്കിൽ അത് പൊളിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഡിജിറ്റൽ യുഗത്തിൽ അത് നമുക്ക് എളുപ്പത്തിൽ സാധ്യമാകുന്നൊരു കാര്യം കൂടിയാണ്. അത്തരത്തിൽ പൊളിച്ചുകൊണ്ടുള്ള വീഡിയോകൾ പുറത്തേക്കിട്ടിട്ടുണ്ടെങ്കിൽ അത് വളരെ കറക്റ്റായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇവിടുത്തെ സഖാക്കൾക്ക് കഴിയും എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുള്ളൊരു നല്ല കരുത്തും നല്ല ആർജവും ഈ പാർട്ടിയുടെ അണികൾക്കുണ്ട് എന്നതാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഇലക്ഷനിലും ഈ സർക്കാരിന് കനത്ത തോൽവി എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം എന്ന് തന്നെയാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒരുപോലെ ചിന്തിക്കുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയം പോലും അതൊരു ധാർഷ്ട്യം മൂലമൊന്നുമല്ല, മാധ്യമങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത് മൂലമാണ് എന്നതാണ് വാസ്തവം. പ്രതിപക്ഷം പറഞ്ഞ പച്ചക്കള്ളങ്ങൾ മാത്രം ടെലികാസ്റ്റ് ചെയ്തു, ഇത്തരത്തിലുള്ള അന്തിച്ചർച്ചകൾ നടത്തി, പ്രതിപക്ഷത്തിനും BJPക്കും പറയാനുള്ള പച്ചക്കള്ളങ്ങൾ മാത്രം ജനങ്ങളെ കാണിച്ചു, ജനങ്ങളത് കണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നതാണ് വസ്തുത. അതുകൊണ്ട് ഇനി അത് സംഭവിച്ചുകൂടാ. അപ്പോൾ നമ്മൾ അതിനെ പ്രതിരോധിക്കുക എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ ഇലക്ഷനും ഒക്കെ നമ്മുടെ മുമ്പിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേവലം ഒരു പച്ച കള്ള വാർത്ത അല്ലെങ്കിൽ ഒരു വ്യാജ വാർത്ത പുറത്തു വരുമ്പോൾ അത് തന്നെ ജനങ്ങൾ മനസ്സിലാക്കട്ടെ, അല്ലെങ്കിൽ ജനങ്ങൾ വരികൾക്കിടയിലൂടെ വായിച്ച് മനസ്സിലാക്കട്ടെ എന്ന് പറയുന്നതിൽ കാര്യമില്ല. എന്താണോ വസ്തുത, ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് സത്യം, അത് വളരെ വ്യക്തമായി പറയാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. സർക്കാരിലെ ഏത് ആരോപണത്തിന് വിധേയരാകുന്ന നേതാക്കൾക്കുമുണ്ട്. അപ്പോൾ അത് ഇനി ചെയ്തില്ലെങ്കിൽ വലിയ ഒരു ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് സാധാരണമായി കടന്നാക്രമണം നടത്തുന്ന ചാനലുകളാണെങ്കിൽ അല്ലെങ്കിൽ കടന്നാക്രമണം നടത്തുന്നവരാണെങ്കിൽ അത്തരക്കാരുടെ മുമ്പിൽ പോയി ഇരിക്കാതിരിക്കുക എന്നതും ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അന്തിച്ചർച്ചകളിൽ പോകണ്ട എന്നല്ല, അന്തിച്ചർച്ചകളിൽ പോകണം. അന്തിച്ചർച്ചകളിൽ പോകണം. എങ്ങനെ പോകണം? അതായത് നമുക്ക് സംസാരിക്കാൻ ഇടം തരുന്ന, നമുക്ക് സംസാരിക്കാൻ കഴിയുന്ന, നമ്മളെ ഒരുപോലെ പരിഗണിക്കുന്ന, ഏകപക്ഷീയമായി ചർച്ച നടത്താത്ത ചാനലുകളിൽ പോയിരുന്ന് നമ്മൾ പറയാനുള്ളത് ജനങ്ങളോട് പറയണം. അങ്ങനെയുള്ള ചാനലുകളിൽ മാത്രമേ പോകാവൂ, അങ്ങനെയുള്ള അവതാരകരുടെ മുമ്പിൽ മാത്രമേ പോയിരിക്കാവൂ. അല്ലെങ്കിൽ അത് വലിയ ദോഷം ചെയ്യും എന്ന കാര്യം ഉറപ്പാണ്. ഇടത് പ്രതിനിധി ഉണ്ടായിട്ട് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്നൊരു ചോദ്യം അവിടെ ഉയർന്നു വരും. അതായത് അന്തിച്ചർച്ച നടത്തുന്നു, സർക്കാരിനെ കടന്നാക്രമിക്കുന്ന ചർച്ചയാണ്, ഇടതുപക്ഷത്തിനെ സംസാരിക്കാൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും അവരുടെ സൗണ്ട് മ്യൂട്ട് ചെയ്ത് വെക്കുന്നു. സ്വാഭാവികമായിട്ടും കാണുന്ന ആൾക്കാർ ചിന്തിക്കും, ഇതെന്താണ് ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി ഒന്നും മിണ്ടാത്തത്, അപ്പോൾ അവരത് ചെയ്തിട്ടുണ്ട്, ആ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ജനങ്ങൾക്കൊരു തോന്നൽ വരും. അപ്പോൾ അങ്ങനെ ഒരു തോന്നൽ സൃഷ്ടിക്കപ്പെടുന്ന അല്ലെങ്കിൽ സൃഷ്ടിച്ചേക്കാവുന്ന രീതിയിലുള്ള ചർച്ചകൾക്ക് പോകാതിരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. മാത്രവുമല്ല, ഈ കഴിഞ്ഞ ഇടക്കാലത്തായി നമ്മൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ സ്മൃതി പരുത്തിക്കാടനെ എടുത്തിട്ടുണ്ടെങ്കിൽ സ്മൃതി പരുത്തിക്കാടൻ്റെ രാഷ്ട്രീയം ഒരു കോൺഗ്രസ് രാഷ്ട്രീയമാണ്. നമുക്കറിയാം, അത് ആ ചാനലിലായിട്ട് നടക്കുന്ന പല പരിപാടികളിലുമൊക്കെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം സ്മൃതി പരുത്തിക്കാട് പലപ്പോഴും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇടത് പ്രതിനിധിയുടെ അടുത്തുള്ള സ്മൃതി പരുത്തിക്കാടൻ്റെ ഒക്കെ ഒരു പെരുമാറ്റം പോലും കണ്ടിട്ടുണ്ടെങ്കിൽ വളരെ രാഷ്ട്രീയത്തോടെയുള്ള പെരുമാറ്റമാണ്. അപ്പോൾ അങ്ങനെയുള്ള രാഷ്ട്രീയക്കാരുടെ മുമ്പിൽ പോയിരിക്കുക എന്ന് പറയുന്നത് തീർത്തും ഒരു മണ്ടത്തരമാണ്. മാധു ആണെങ്കിലും നടത്തുന്ന ചർച്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഇടത് പ്രതിനിധികളുടെ അടുത്തുള്ള ഒരു പെരുമാറ്റമൊക്കെ വളരെ മോശമായിട്ടാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇവർ ഒരു വിഷയത്തെക്കുറിച്ചാണ് ചർച്ച നടത്തുന്നതെങ്കിൽ ഒരു 100 വ്യാജ വാർത്തകൾ അതിനിടയിൽ പറഞ്ഞു പോകും. ദേ ഇന്ന സംഭവമൊക്കെ ചെയ്തില്ലേ, അങ്ങനെയൊക്കെ ചെയ്തില്ലേ, ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ, എന്താണ് നിങ്ങൾക്ക് മറുപടി എന്ന് ചോദിക്കും. മറുപടി പറഞ്ഞു തുടങ്ങും മുമ്പേ ഇതാ വേറെ ഇടപെട്ടുകൊണ്ട് ആ വിഷയത്തിൽ നിന്ന് അങ്ങ് ശ്രദ്ധ തിരിച്ചു വിടും. ഇനിയിപ്പോൾ എന്താണ് തെളിവ് എന്ന് മാധ്യമങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഞങ്ങളുടെ അടുത്ത് ചോദിക്കാൻ പാടില്ല. അത് ഇന്ന ആൾക്കാർ പ്രതിപക്ഷം പറഞ്ഞാണ്. പ്രതിപക്ഷം പറയുന്ന എന്തിനെക്കുറിച്ചും അന്തിച്ചർച്ചയാക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളവിടെ പോയിരിക്കുന്ന ആൾക്കാർക്ക് വ്യക്തമായ ധാരണ വേണം. നമുക്ക് സംസാരിക്കാൻ സമയം തരില്ല എന്നുറപ്പുണ്ടെങ്കിൽ വരാൻ പറ്റില്ല എന്ന് ഇങ്ങനതാ വളരെ ചങ്കൂറ്റത്തോടു കൂടി തന്നെ പറയണം. അത് പറഞ്ഞേ തീരൂ. കാരണം അങ്ങനെ പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ആക്രമിക്കപ്പെടും, ആക്രമിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതുപോലൊരു പരാജയം LDF ഏറ്റുവാങ്ങിയപ്പോൾ ഈ രീതിയിൽ തന്നെയായിരുന്നു മാധ്യമങ്ങളൊക്കെ ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ടിരുന്നത്. വ്യാജ വാർത്തകളുടെ പേരിൽ അന്തിച്ചർച്ച നടത്തുക, അങ്ങനെ പല രീതിയിലുള്ള സംഗതികൾ നടത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഇടത് പ്രതിനിധികളെ അയക്കാത്ത സാഹചര്യമുണ്ടായി. അങ്ങനെ ഇടത് പ്രതിനിധികളെ അയക്കാത്ത സാഹചര്യം വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ജനങ്ങൾ ഈ അന്തിച്ചർച്ച കാണാതെ വരുന്ന സാഹചര്യമുണ്ടായി. ബാർക്ക് റേറ്റ് ഇടിയാൻ തുടങ്ങി, മാധ്യമങ്ങളുടെ റേറ്റിംഗ് ഇടിയാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ അവർ കുറച്ചൊക്കെ മര്യാദ പഠിക്കുന്ന സാഹചര്യമുണ്ടായി. ആ സമയത്തൊക്കെ എങ്ങനെയാണ് ഇടതുപക്ഷം അവരുടെ രാഷ്ട്രീയം അവർക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ച് തന്നെയായിരുന്നു. അതുകൊണ്ട് ഇത് കൂടുതൽ ഈ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് കുറച്ചുകൂടി നല്ല ഗംഭീരമായിട്ടെടുക്കുക. ഒപ്പം ദേശാഭിമാനിയും കൈരളിയും ഒക്കെ കുറച്ചുകൂടി ആക്റ്റീവായിട്ട് നമുക്ക് പറയാനുള്ള രാഷ്ട്രീയം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ വരുമ്പോൾ അതിനെ തിരിച്ചടിക്കാനുള്ള, അതിനെ അടിച്ച് നിരത്താനുള്ള ഒരു ഗംഭീരമായ ഒരു പ്ലാറ്റ്ഫോം അവർക്കുണ്ടാകണം. അവർ അതിൽ കുറച്ചുകൂടി ഊർജ്ജസ്വലമായി ഇടപെട്ടുകൊണ്ട് ജനങ്ങളെ വസ്തുത മനസ്സിലാക്കിപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ആ വസ്തുത ഇതാണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള പരിപാടികൾ അവർ ഒരുക്കണം എന്നാണ് എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തായാലും ഒരിക്കൽ കൂടി പറയുന്നു, AKG centre ഇന്നലെ എടുത്ത തീരുമാനം വളരെ മികച്ച തീരുമാനമാണ്. എത്ര മികച്ച ഇടത് പ്രതിനിധികളെ അയച്ചാലും അന്തിച്ചർച്ചയ്ക്ക് അയച്ചാലും സംസാരിക്കാൻ ഇടം തരില്ല എന്ന് ഉറപ്പുള്ളിടത്തേക്ക് ഇതുപോലെ അയക്കാതിരിക്കുക. നമ്മളുടെ ഇടത് പ്രതിനിധികളൊക്കെ അല്ലെങ്കിൽ ഇടതുപക്ഷം ചാനലിലേക്ക് അയക്കുന്ന ഇടത് പ്രതിനിധികൾക്കൊക്കെ നന്നായി സംസാരിക്കാൻ അറിയാവുന്നവരും നന്നായി സംസാരിക്കുന്നവരാണെന്ന് നമുക്കറിയാം. അവർക്ക് സംസാരിക്കാൻ ഇടം കൊടുക്കാത്ത ഇടങ്ങളിലൊക്കെ ദാ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, ഇത്തരത്തിലുള്ള നിലപാടിലൂടെ നിങ്ങൾ പച്ചക്കള്ളം വിളിച്ചു പറയുന്ന ഇടങ്ങളിലേക്ക് ഞങ്ങൾക്ക് ആളെ അയക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു വെക്കുന്നിടത്താണ് ഇടതുപക്ഷത്തിൻ്റെ ആർജവത്തിന് കയ്യടി കിട്ടുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.